നമസ്കാരം, എൻ്റെ പേര് Eswar Prasad. രുചി ലോകത്തേക്ക് സ്വാഗതമെന്ന് പറയുന്നില്ല, ഇതൊരു രുചി സംബന്ധമായ ഒരു വീഡിയോ അല്ല, അതായത് പാചക വീഡിയോ അല്ല. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ് താമസം. ഒത്തിരി സ്ഥലങ്ങൾ യാത്ര ചെയ്യുന്നൊരു കൂട്ടത്തിലുമാണ്. ഇപ്പോൾ ഇന്ന് ഞാനൊരു തിരുവനന്തപുരത്ത് നിന്ന് ഒരു നെട്ടയം കാച്ചാണി ഭാഗത്തോട്ടൊന്ന് പോകുന്ന വഴിക്ക് ഒരു ഈ കാണുന്ന ഈ ബോർഡ്, അതായത് ഒരു സ്കൂളിൻ്റെ ഭിത്തിയിൽ, അതായത് സ്കൂളിൻ്റെ മതിലിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു പ്രിൻറ്റ് ചെയ്ത് ഒട്ടിച്ചിരിക്കുന്ന ബോർഡാണ്, ഒരു ഫ്ലെക്സാണ്. ഒരു 100-150 രൂപ ചിലവാക്കി ഇത് കുറച്ച് ദിവസം മുമ്പെടുത്ത പിന്നെ അടിച്ച ഫ്ലെക്സാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ മതിൽ അപകടാവസ്ഥയിൽ, അപ്പോൾ അതിൽ യാത്രക്കാർ സൂക്ഷിച്ചു പോവുക എന്നുള്ളതാണ്, യാത്രക്കാർ ശ്രദ്ധിക്കുക എന്നാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു ബസ് സ്റ്റോപ്പുണ്ട്. ഈ സ്ഥലമെന്ന് പറയുന്നത് വട്ടിയൂർക്കാവിൽ നിന്നും നമ്മൾ നെട്ടയത്തോട്ട് പോകുന്ന വഴിക്ക് മണ്ണറക്കോണം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തുകാർക്ക് കുറേ പേർക്കൊക്കെ അറിയാം, അറിഞ്ഞുകൂടാത്തവർക്കാണ്. ഈ മണ്ണറക്കോണം എന്ന് പറയുന്നത് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഒരു വൈ ടൈപ്പിലാണ് റോഡ് തിരിയുന്നത്. ഒന്ന് അല്ലെങ്കിൽ വൈ അല്ലെങ്കിൽ വി എന്നൊക്കെ വേണമെങ്കിൽ കണക്കൂട്ടാം. ഒന്ന് മണ്ണറക്കോണം ജംഗ്ഷനിൽ നിന്ന് വട്ടിയൂർക്കാവ്, ഈ നെട്ടയം പോളിടെക്നിക്ക് അങ്ങോട്ട് പോകുന്നൊരു വഴി, മറ്റൊന്ന് പേരൂർക്കടയിലോട്ട് തിരിയുന്ന വഴി. ഈ രണ്ട് സൈഡിൻ്റെ നടുക്കായിട്ട് ഉള്ളൊരു സ്കൂളുണ്ട്, ഒരു കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ, വട്ടിയൂർക്കാവ് സ്കൂളാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ പ്രധാന മതിൽ, അതായത് രണ്ട് മതിലാണ് രണ്ട് സൈഡിൽ, അതിൽ ഈ കുട്ടികളെല്ലാം കയറുന്ന ഗേറ്റിനോട് ചേർന്നുള്ള മതിൽ അപകടാവസ്ഥയിലാണ്. ഇത് മതിൽ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് സ്കൂളിലെ അധികൃതർ അവിടെ ഒരു ഫ്ലെക്സ് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ മതിൽ അപകടാവസ്ഥയിൽ, അപ്പോൾ യാത്രക്കാർ ശ്രദ്ധിക്കുക എന്നാണ്. അപ്പോൾ കുട്ടികൾക്കൊന്നും വലിയ ശ്രദ്ധയൊന്നും വേണ്ട എന്നായിരിക്കും അവർ കാണുന്നത്. അപ്പോൾ യാത്രക്കാർ പോകുന്നെങ്കിലും ഇത് മതിലിടിഞ്ഞു വീണാൽ ആർക്കായാലും അപകടാവസ്ഥ തന്നെയാണ്, അപകടത്തിലുണ്ടാകും. അപ്പോൾ ഇന്ന് എറണാകുളം ഭാഗത്ത് തന്നെ ഒരു പിന്നെ നിർമ്മാണത്തിലിരുന്ന പാലത്തിൻ്റെ ബീം ഇളകി വീണ് ഒരു യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നഷ്ടപരിഹാരമൊക്കെ കൊടുക്കുമായിരിക്കും. പക്ഷേ ഒരാളിനെ കൊല്ലിച്ചുകൊണ്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നത് എന്ത് നടപടിയാണെന്ന് അറിയില്ല. അതിനേക്കാളും അവരെ ആരെയും കൊലയ്ക്ക് കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പം ഇത്രയും വലിയ തുക കൊടുക്കേണ്ടിയും വരില്ല. അതിനേക്കാളും വലുതാണ് ഒരു ജീവൻ്റെ വിലയും. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ ഈ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ അധികാരികൾ ഇതിൻ്റെ മേലിലോട്ട് ഇതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ, അതായത് ഇങ്ങനെ അപകടാവസ്ഥയിലായ ഒരു മതിലും വെച്ച് കണ്ടാണ് ഞങ്ങളിരിക്കുന്നത്. ഈ മതിലിൻ്റെ മുൻവശത്തോടുകൂടിയാണ് കുട്ടികൾ, അതായത് കുട്ടികൾ കയറുന്ന പ്രധാന വാതിൽ ഗേറ്റിൻ്റെ അവിടെയുള്ള ആ മതിലാണ്, ആ ഭീമടക്കം ഇളകി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മളിതിൻ്റെ മേലധികാരികളെ അറിയിക്കാത്തത് കൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലായെങ്കിൽ നമ്മുടെ അമേരിക്കൻ മേയർ വരെ അനുകരിക്കുന്ന മേയറുള്ള നാടാണ് എന്നാണ് നമ്മുടെ പലവരും പറയുന്നത്. അപ്പോൾ ആ മേയറിനെ പോലും നമ്മുടെ ഇവരൊന്നും ചിലപ്പോൾ ഇത്തരം മോശ അവസ്ഥയിലാണ് ഈ സ്കൂളിൻ്റെ മതിൽ എന്നൊന്നും അറിയിക്കാത്തത് കൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ അതിൽ അവിടുത്തെ ഈ ഒരു മുൻ മേയറാണ് നമ്മുടെ അവിടുത്തെ MLA-യും ഒക്കെയാണ്. അപ്പം ആ വട്ടിയൂർക്കാവ് ഭാഗത്തൊക്കെ വളരെ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഈ ഒരു കാര്യം ഒന്ന് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ അല്ല എങ്കിൽ ആ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് വളരെ തുച്ഛമായ തുകകളിട്ടാൽ പോലും ഈ ഒരു മതിൽ പൂർത്തിയാക്കാൻ പറ്റും. ഈ ഒരു മതിലൊന്ന് പൊളിച്ചു പണിയുന്നതിന് ഏകദേശം ഒരു 1.25 ലക്ഷം രൂപ അല്ലെങ്കിൽ മാക്സിമം ഒരു 1.5 ലക്ഷം രൂപ വരെ ആവുമായിരിക്കും. അപ്പോൾ അത് ആ സ്കൂളിലെ പിന്നെ പാരൻസിൻ്റെ അല്ലെങ്കിൽ തുച്ഛമായ തുകകൾ ചിലപ്പോൾ വാങ്ങിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ നാട്ടുകാർ ഇടപെട്ടുകൊണ്ടോ ഈ സ്കൂളിന് ഒരു അപകടമുണ്ടാകാതിരിക്കാൻ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ. ഇതിനൊന്നും ഈ ഇത്രയും വലിയ വിദ്യാഭ്യാസ സംവിധാനങ്ങളുള്ള ഈ രാജ്യത്ത്, ഈ നാട്ടിൽ, രാജ്യത്തിന് നമുക്ക് വിടാം, നമ്മൾ കേരളത്തിലെടുക്കുക, തിരുവനന്തപുരത്ത് ഇത്രയും മോശമായി ഇങ്ങനെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു അപകടാവസ്ഥ ഇപ്പം ഞാൻ പറയുന്നതിൽ അവർ തന്നെ അതിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് അപകടാവസ്ഥയിലുള്ള മതിലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ഒന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരെ കാണുന്നുള്ളൂ. കാര്യം ഒരു 5000 സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ 6000 സബ്സ്ക്രൈബേഴ്സോ ഉള്ളൊരു യൂട്യൂബ് ചാനലും ഒരു 10-3500ഓളം ഫോളോവേഴ്സുള്ളൊരു ഫേസ്ബുക്കും മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ മറ്റ് ഒരു വാർത്താ മാധ്യമങ്ങളിലോട്ട് കൊടുക്കുന്നുണ്ട്. അവരെങ്കിലും ഇതൊന്ന് ശ്രദ്ധിച്ച് അതിന് വേണ്ട നടപടി മേലധികാരികളെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, അപ്പോൾ ഞാൻ ആരെയും രാഷ്ട്രീയപരമായിട്ടൊന്നും അല്ല പറയുന്നത്. അപ്പം നമുക്കങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ആരാണോ നല്ലതായിട്ട് പ്രവർത്തിക്കുന്നതും അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ഇലക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആണ് നിൽക്കുന്നെങ്കിൽ അവർക്കാണ് ഇത്രയും കാലം ഞാൻ എൻ്റേതായ ഇത് വോട്ടും മറ്റുമൊക്കെ ചെയ്യുന്നത്. ഇനിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ടൊന്നും വലിയ അടുപ്പമൊന്നും നമുക്കില്ല, എല്ലാവരുമായിട്ടും ഇത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള വാർത്ത അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ടൊന്നും കാണണ്ട. എല്ലാവരോടും നല്ല ഒരു ഇത് തന്നെയാണ്. അപ്പോൾ നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും ആ പ്രവർത്തനത്തിനോടൊപ്പം അത് വട്ടിയൂർക്കാവിൻ്റെ വികസനം വളരെ വേഗത്തിലാണെന്ന് നമ്മുടെ MLA ഒക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളും മറ്റും ഞാൻ കാണാറുമുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിനൊരു അടിയന്തര പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ മതിലൊന്ന് പുതുക്കി പണിയണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പോൾ മറ്റൊരു പാചക വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.